നമ്മ മീഡിയ മഞ്ചേശ്വരത്തിന്റെയും ആസ്ട്ര ഗ്രൂപ്പ് സിഇഒ ലഞ്ചുലാലിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടന്നുവരുന്ന മഞ്ചേശ്വരം പിലിഗൊബ്ബു പരിപാടിയുടെ പന്തൽ മുഹൂർത്തം നടന്നു. ഉദ്യാവരം മാടാ മൈതാനിയിൽ നടന്ന ചടങ്ങിൽ വിവിധ മേഖലകളിലെ പ്രമുഖരുൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
നമ്മ മീഡിയ മഞ്ചേശ്വരത്തിന്റെയും ആസ്ട്ര ഗ്രൂപ്പ് സിഇഒ ഒ ലഞ്ജുലാലിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടന്നുവരുന്ന മഞ്ചേശ്വര പിലിഗൊബ്ബു പരിപാടിയുടെ ആദ്യഘട്ട പരിപാടിയായി പന്തൽ മുഹൂർത്തം ഉദ്യാവര മാട മൈതാനിയിൽ നടന്നു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖർ പങ്കെടുത്തു. പ്രധാന അതിഥിയായി എത്തിയ ആസ്ട്ര ഗ്രൂപ്പ് സിഇഒ ലഞ്ജുലാൽ, നമ്മ മീഡിയയുടെ ഉടമ ജഗദീഷ് മടിവാൾ, രാജ വെളിച്ചപ്പാട, മാടാ ക്ഷേത്ര ഭരണാധികാരികൾ, അവതാരകനായ മോഹിത് തലപ്പാടി, ഹരീഷ് ഷെട്ടി മാട, വ്യവസായി ഗിരീഷ് സല്യൻ, കിരൺ ഷെട്ടി മാട, നിരഞ്ജൻ അദ്വിതി കാറ്റേഴ്സ്, ദയാകർ മാട, എ ബി സി തൊക്കോട്ട് അംഗങ്ങൾ, വി എം മതാ ക്ലബ് അംഗങ്ങൾ, പുലിവേഷ മത്സരത്തിൽ പങ്കെടുക്കുന്ന ടീം ഉടമകൾ, നമ്മ മീഡിയ ചാനൽ ജീവനക്കാർ എന്നിവർ ചടങ്ങിൽ സാന്നിധ്യം വഹിച്ചു. നമ്മ മീഡിയയും ആസ്ട്ര ഗ്രൂപ്പും ചേർന്ന് ഇത്തവണ മഞ്ചേശ്വരം പിലിഗൊബ്ബുവിനെ ഒരു പുതിയ തലത്തിലേക്ക് ഉയർത്തുന്നതിനുള്ള പദ്ധതികളാണ് ഒരുക്കുന്നത്. പ്രാദേശിക കായിക കലാമികവ് തുറന്നുകാട്ടുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പൊതുജന പിന്തുണ ലഭിക്കുന്നത് സംഘാടകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ കരുത്തായി മാറുകയാണ്. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.